നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ വി എച്ച് പി പ്രവർത്തകരുടെ നടപടിക്കെതിരെ നാനാ തുറകളിൽ നിന്നും വ്യാപകമായ വിമർശനം ഉയരുന്നു. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും അല്പസമയം മുമ്പ് വന്നിട്ടുണ്ട്. ഒരു വശത്ത് കേരളത്തിൽ വി എച്ച് പി പ്രവർത്തകർ ക്രിസ്മസ് തടഞ്ഞതിലുള്ള വലിയ രോഷം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ആഞ്ഞു വീശുമ്പോൾ, മറുവശത്ത് ഡൽഹിയിൽ സി ബി സി ഐ ആസ്ഥാനത്ത്, കത്തോലിക്ക കൗൺസിൽ ആസ്ഥാനത്ത് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയെ വിളിച്ചു വരുത്തി ക്ഷണിച്ച് അദ്ദേഹം ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. അപ്പോഴാണ് കോൺഗ്രസിൻ്റെ വലിയ വിമർശനം വരുന്നത്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പുൽക്കൂടിനെ വന്ദിക്കുമ്പോൾ മറുഭാഗത്ത് സവർക്കർവാദികൾ പുൽക്കൂടിനെ ആക്രമിക്കുന്നു എന്ന ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതേസമയം മണിപ്പൂരിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു അക്ഷരം ഉരിയാടാത്ത നരേന്ദ്രമോദി ആ പരിപാടിയിൽ ക്ഷണിച്ചതിൽ മറ്റു സഭകൾക്കും എതിർപ്പുണ്ട്. ഈ സമയത്തും ഇപ്പോൾ കത്തോലിക്ക സഭയിലെ മുതിർന്ന അംഗങ്ങൾ എന്ന് വെച്ചാൽ മാർ ആൻഡ്രൂസ് താഴത്തിനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ഈ പല വിഷയങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്കെതിരായ ഇത്തരത്തിലുള്ള ആക്രമണവും പീഡനവും ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പിക്കെതിരെ കാര്യമായ വിമർശനം ഉയർത്താത്തൊരു അവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ ആ വിഷയം സംസാരിക്കുകയാണ് നമ്മൾ ആദ്യം. അജിംസ്, ഇന്നിപ്പോൾ ആൻഡ്രൂസ് താഴത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. ഒരേ സമയം കേരളത്തിലെ പാലക്കാട്ടുണ്ടായ സംഭവത്തിൽ വലിയ വിമർശനം ഒരു ഭാഗത്ത് ഉയരുകയും ചെയ്യുന്നു. അപ്പോഴാണ് കോൺഗ്രസിൻ്റെ വിമർശനം ഇത്തരത്തിൽ വരുന്നത്. എങ്ങനെ കാണാം?
ആൻഡ്രൂസ് താഴത്ത് തൃശ്ശൂർ അതിരൂപത അധ്യക്ഷനാണ്, ആർച്ച് ബിഷപ്പാണ് മാർ ആൻഡ്രൂസ് താഴത്ത്. കത്തോലിക്ക സഭയിലെ ഏറ്റവും ശക്തരായ ബിഷപ്പുമാരിലൊരാളാണ്, പ്രത്യേകിച്ചും തൃശ്ശൂരായതുകൊണ്ട്. അദ്ദേഹം രാഷ്ട്രീയ നിലപാടുകൾ കർക്കശമായി സ്വീകരിക്കുന്ന ഒരാളാണ്. പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ പേരുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉയർന്നു കേട്ടുള്ളത് ഈ സ്വാശ്രയ നിയമവുമായി ബന്ധപ്പെട്ട അന്നത്തെ എൽ ഡി എഫ് സർക്കാരിനെതിരെ അതിനിശിതമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പറയുന്നതിൽ ഒരു തരത്തിലുള്ള മടിയോ അറപ്പോ ഇല്ലാത്ത ഒരാൾ കൂടിയാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ അദ്ദേഹം എന്തിനെയൊക്കെയോ ഭയക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഭയം അത് ഭയം കൊണ്ടുണ്ടാവുന്നതാണോ അതല്ല അതൊരു നയ നയതന്ത്രപരമായ നീക്കമാണോ ഒന്നും നമുക്കറിയില്ല. അതിൻ്റെ കാരണം നല്ലേപ്പള്ളിയിൽ നടന്ന പുൽക്കൂടാക്രമണം അല്ലെങ്കിൽ കരോൾ കരോളിനെതിരെ നടന്ന വി എച്ച് പി പ്രവർത്തകരുടെ ഭീഷണിയെക്കുറിച്ച് താൻ അറിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ട് കാര്യങ്ങളുണ്ടാകാം. ഒന്ന്, കത്തോലിക്ക സഭ കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പിയുമായി അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആർ എസ് എസ് നേതൃത്വം പലവട്ടം കത്തോലിക്ക സഭ ആസ്ഥാനത്ത് വന്ന് സഭാ നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ച ഇപ്പോഴും തുടരുന്നുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതേസമയം തന്നെ തൃശ്ശൂരിൽ നിന്ന്, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് നല്ല സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ആദ്യമായി കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായ ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായിരിക്കുക, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ കത്തോലിക്ക സഭാവിശ്വാസികളായ ധാരാളം പേരുടെ വോട്ട് പ്രത്യേകിച്ചും തൃശ്ശൂർ നഗരത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സുരേഷ് ഗോപിയെ അവർ പിന്തുണച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതേ മാർ ആൻഡ്രൂസ് താഴത്ത് തന്നെ ബി ജെ ക്കെതിരെ ബി ജെ പിക്കെതിരെ പരോക്ഷമായി രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ച ഒരാളായിരുന്നു. രാജ്യത്ത് ഭരണഘടന ഭീഷണിയിലാണ്, ഭരണഘടന നിലനിൽപ്പ് ഭീഷണിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശ്ശൂർ അതിരൂപതയുടെ തന്നെ പ്രസ്താവന രാജ്യത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു പ്രസ്താവനയും വന്നിരുന്നു. എന്നിട്ട് കൂടി കത്തോലിക്ക വിശ്വാസികൾ ധാരാളം പേർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാണ് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ സഭയുടെ വോട്ടുകൂടി ലഭിച്ച ഒരു എം പി ഒരു കേന്ദ്രമന്ത്രിയായി കേന്ദ്രത്തിലിരിക്കുന്നു. ഇദ്ദേഹം ഇപ്പോൾ സി ബി സി ഐയുടെ പ്രസിഡന്റാണ്. ഇന്ത്യയിലെ മെത്രാൻ കൗൺസിലിൻ്റെ അധ്യക്ഷനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുന്ന അതേ സമയത്താണ് വിധി വൈപരീത്യം എന്നപോലെ അതേ കേരളത്തിലെ പാലക്കാട്ടുള്ള നല്ലേപ്പള്ളിയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. തത്തപ്പള്ളി തത്തമംഗലത്തും അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു വലിയ നയതന്ത്ര നീക്കത്തിലേക്ക് സഭ പോവുകയാണ്. ഒരു എം പി, ഞങ്ങളുടേത് കൂടിയായ ഒരു എം പി ഉണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിയുമായി നല്ലൊരു ബന്ധമുണ്ടാക്കിയാൽ സഭയ്ക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് കേന്ദ്രത്തിൻ്റെ വേട്ടയാടലാണ്. നമുക്കറിയാം, സഭാഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ നടന്നതും ആ വിഷയത്തിൽ വേട്ടയാടാൻ ഇ ഡി തീരുമാനിച്ചു കഴിഞ്ഞാൽ സഭ എത്രമാത്രം പ്രതിരോധത്തിലാവുമെന്ന് നമുക്കറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സഭ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ പത്ത് വർഷം തന്നെ മോദി സർക്കാർ എത്ര പേരുടെ വിദേശ ഡൊണേഷൻ സ്വീകരിക്കുന്നുള്ള ലൈസൻസാണ് റദ്ദാക്കിയത്, F C R I.
F C R A.
അപ്പോൾ എഫ് സി ആർ I റദ്ദാക്കിയതിൽ ബഹുഭൂരിഭാഗവും ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ട അനുമതികളാണ് റദ്ദാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയാണ് സഭയെ സംബന്ധിച്ച്. അത് കത്തോലിക്ക സഭയെ സംബന്ധിച്ച് മാത്രമല്ല, എല്ലാ ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചും അത് വലിയ പ്രതിസന്ധിയാണ്. കാരണം ഇന്ത്യയിൽ പ്രധാനമായും സഭ സഭകളുടെ പ്രവർത്തനം നടക്കുന്നത് തന്നെ മിഷണറി ചാരിറ്റി പ്രവർത്തനങ്ങളിലാണ്. അവർ മിഷണറിമാരാകട്ടെ അല്ലെങ്കിൽ സന്യസ്തരാകട്ടെ കന്യാസ്ത്രീകളാകട്ടെ, അവരെല്ലാം പ്രവർത്തിക്കുന്നത് ഉത്തരേന്ത്യയിലെ റിമോട്ട് വില്ലേജുകളിൽ പാവപ്പെട്ടവർക്കും രോഗികൾക്കും വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് ഈ ചാരിറ്റിക്ക് വേണ്ടിയുള്ള ഫണ്ട് ലഭിച്ചാൽ മാത്രമേ അവരുടെ പ്രവർത്തനം നടക്കുകയുള്ളൂ. അത് രാജ്യത്തിൻ്റെ മറ്റൊരു തരത്തിൽ ഈ ഏറ്റവും താഴെക്കടയിലുള്ള മനുഷ്യരെ സംബന്ധിച്ച് അത് വലിയ ആശ്രയമാണ്. അപ്പം അങ്ങനെ പ്രവർത്തനം നടത്താൻ പോലും അനുവദിക്കാത്ത, ആ പ്രവർത്തനം എന്തുകൊണ്ടാണ് തടയുന്നത് വെച്ചാൽ ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നിലപാടാണ്. മോഹൻ ഭാഗവത് കഴിഞ്ഞ വർഷം പോലും പറഞ്ഞിരുന്നു, രാജ്യത്ത് മിഷണറിമാർ ഈ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരെ സഹായിക്കുന്നു, നമ്മൾ അവരെ നോക്കുന്നില്ല, പകരം മിഷണറിമാർ നോക്കുന്നു, രാജ്യത്തിൻ്റെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് വേരോടെ പറിച്ചു കളയാൻ, രാജ്യത്തിൻ്റെ സംസ്കാരം വേരോടെ പറിച്ചു കളയാൻ അവർക്ക് ഇനിയുമായിട്ടില്ല, അത് നമ്മുടെ മുൻഗാമികളുടെ പുണ്യമാണെന്നൊക്കെ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അതായത് ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നിലപാട് ക്രൈസ്തവ സഭകളുടെ മിഷണറി പ്രവർത്തനത്തിനെതിരാണ്. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ ആ നിലപാടേ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ കേരളത്തിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ആർ എസ് എസ് കേരളത്തിലെ ക്രൈസ്തവ സഭകളോട് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് ഉത്തരേന്ത്യയെ അപേക്ഷിച്ച്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് ക്രൈസ്തവ സഭ വ്യത്യസ്ത ക്രൈസ്തവ സഭകളിൽ നിന്നും ആർ എസുമായിട്ടുണ്ടായിട്ടുള്ള ആശയവിനിമയത്തിൻ്റെ ഭാഗമാണ്. അതിന് പ്രധാനമായി ചുക്കാൻ പിടിച്ച ഒരാൾ ഇപ്പോഴത്തെ orthodox സഭയുടെ, കത്തോലിക്ക സഭയല്ല ബന്ധം, orthodox സഭയുടെ കുന്നംകുളം മെത്രാനായിരിക്കുന്ന ഗീവർഗീസ് മാർ യൂലിയോസ്. അദ്ദേഹം ഏതാണ്ട് ഒരു പത്ത് വർഷത്തോളം അഹമ്മദാബാദ് രൂപതയുടെ ബിഷപ്പായിരുന്നു, ഗുജറാത്തിലെ അഹമ്മദാബാദ് രൂപതയുടെ. അവിടെ ഇരിക്കെ അദ്ദേഹം ആർ എസ് എസുമായി വലിയ വലിയ തോതിലുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുകയും നല്ല ബന്ധമുണ്ടാകുകയും ചെയ്തു. അങ്ങനെ ബന്ധമുണ്ടാക്കിയതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ തന്നെ ചില സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ബി ജെ പിയും ആർ എസ് എസിനെയും പിന്തുണയ്ക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മോദിയെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത് എന്ന് അദ്ദേഹത്തിൻ്റെ പരസ്യ പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, orthodox സഭ, അതായത് orthodox സഭ ഒരു ഭാരതീയ സഭയാണ്. അതായത് ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്കാണെങ്കിൽ വത്തിക്കാനുമായി ബന്ധമുണ്ട്, യാക്കോബായ സഭയ്ക്കാണെങ്കിൽ അന്തോക്കിയയുമായി ബന്ധമുണ്ട്. അങ്ങനെ വേറെ ആരുമായും ബന്ധമില്ലാത്ത പ്യൂറായി ഭാരതത്തിൽ ഉയർന്നു വന്നൊരു സഭ എന്ന അർത്ഥത്തിൽ orthodox സഭയെ ആർ എസ് എസ് അംഗീകരിക്കും. orthodox സഭയ്ക്ക് വലിയ തോതിൽ ആർ എസ് എസിൻ്റെ പിന്തുണ ഉണ്ടാകും. നാളെ എല്ലാവരുടെയും പൗരത്വം എടുത്തു കളയുമ്പോൾ നമ്മളെ ആർ എസ് എസ് അംഗീകരിക്കും, നമ്മുടെ സഭ മാത്രം നിലനിൽക്കുമെന്ന് അദ്ദേഹം പറയുന്നൊരു ശബ്ദ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതൊരു വശത്ത്. മറുവശത്ത് കത്തോലിക്ക സഭ, അവർ കേരളത്തിലെ കത്തോലിക്ക സഭ പ്രമുഖ സഭ എന്ന് പറയുന്നത് സിറോ മലബാർ സഭയാണ്. സിറോ മലബാർ സഭയും ഈ പറയുന്ന പോലെ ഞങ്ങളൊരു ഭാരതീയ സഭയാണ് എന്ന് സ്വയം വിശ്വസിക്കുകയും, ഭാരതീയ സഭ എന്ന് പറഞ്ഞാൽ ഇന്ന് തോമാശ്ലീഹ കേരളത്തിൽ വന്ന് ഇവിടെയുള്ള ആളുകൾ മതം മാറി ഉണ്ടായൊരു സഭയാണ്. അപ്പോൾ മറ്റൊന്ന്, ഞങ്ങൾ സ്വയം സവർണരാണ് എന്ന് വിശ്വസിക്കുന്നവർ കൂടിയാണ് സിറോ മലബാർ സഭ. അപ്പോൾ ആ ആ അർത്ഥത്തിൽ ആർ എസ് എസുമായി എന്താണ് ആർ എസ് എസ് ഞങ്ങളെ കൂടി അംഗീകരിക്കുമെന്ന് കത്തോലിക്ക സിറോ മലബാർ സഭയും കരുതുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു ബന്ധം നിലനിൽക്കുന്നത് നിലനിൽപ്പിന് ആവശ്യമാണെന്ന് കരുതിക്കൊണ്ട് ഒരു നയതന്ത്രപരമായ നീക്കം പലപ്പോഴും സഭ, ഈ orthodox സഭയാവട്ടെ സിറോ മലബാർ സഭയുടെ ഭാഗത്തു നിന്നാവട്ടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിലും അപ്രൈറ്റായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് orthodox സഭയുടെ അധ്യക്ഷൻ തന്നെ കഴിഞ്ഞ ഈസ്റ്ററിന് കഴിഞ്ഞ ഈസ്റ്ററിന് മോദി പള്ളികളിൽ സന്ദർശിച്ചിരുന്നു. അതേസമയത്ത് തന്നെ അദ്ദേഹം ഡൽഹിയിലെ കുർബാന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളെ അതിൽ അതിനിശിതമായി വിമർശിച്ചിരുന്നു. ആർ എസ് എസിൻ്റെ ക്രൈസ്തവ വിരുദ്ധ നടപടികൾക്കെതിരെയുള്ള ശക്തമായ നടപടി സ്വീകരിക്കുന്ന ഒരാളാണ് ഇപ്പോഴത്തെ തൃശ്ശൂർ orthodox സഭയുടെ തന്നെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ്, അദ്ദേഹം പലപ്പോഴായി അദ്ദേഹം പല കാര്യങ്ങളിലും ഇപ്പോൾ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് വിഷയങ്ങളിൽ, ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിലെല്ലാം അതിശക്തമായ വിമർശനം ഉന്നയിക്കുന്ന ആളാണ്. പക്ഷേ അത് ഒരു സഭയുടെ പൊതു നിലപാടല്ല, അതിലെ ഓരോ ബിഷപ്പുമാരുടെ നിലപാടാണ്. ഇപ്പോൾ സിറോ മലബാർ സഭയിൽ തന്നെ നോക്കുക, അപ്പോൾ ഫാദർ പോൾ തേലക്കാട്ടിൻ്റെ നിലപാടല്ല ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിനുണ്ടാവുക, തൃശ്ശൂർ ആർച്ച് ബിഷപ്പിനുണ്ടാവുക. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു കോൺഫ്ലിക്റ്റ് സഭയ്ക്കകത്ത് നടക്കുന്നുണ്ട്. ഈ കോൺഫ്ലിക്റ്റിൻ്റെ ഇടയ്ക്ക് പരമാവധി ബി ജെ പിയിലേക്ക് അടുത്താൽ അത് ബി ജെ പിയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ബി ജെ പി ഞങ്ങൾ രക്ഷിക്കുമെന്ന് കരുതിയല്ല, ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി, ഉപദ്രവം തടുക്കുക എന്നുള്ളതാണ് സഭകളുടെ ലക്ഷ്യം. അതല്ലാതെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആർ എസ് എസ് കൊള്ളാം എന്ന് പറയുന്ന ആളുകളും അതിനിടയ്ക്ക് അകത്തുണ്ട്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഈ കോൺഫ്ലിക്റ്റിലാണ് ഇന്ന് ആൻഡ്രൂസ് താഴത്ത് പറയുന്നത് ഫ്രിഞ്ച് എലമെൻസിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ മോദിയോട് പറഞ്ഞു എന്ന് പറയുന്നു. വി എച്ച് പി എന്ന് മുതലാണ് ഫ്രിഞ്ച് എലമെൻ്റ് ആയത്. വി എച്ച് പി സംഘപരിവാർ സംഘടനയാണ് എന്ന് മാത്രമല്ല ആർ എസ് എസിൻ്റെ മേൽക്കൈയിൽ ഉണ്ടാക്കിയ സംഘടനയാണ്. ആ സംഘടനയ്ക്ക് ലോകത്തെമ്പാടും ശാഖകളുണ്ട്. അവർക്ക് അവ അവരെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞിരുന്നു, അവരെ സംബന്ധിച്ച് കേരളത്തിലെ സവിശേഷമായ സാഹചര്യത്തിൽ ആർ എസ് എസ് ക്രൈസ്തവ സഭകളുമായി സംസാരിക്കുന്ന അവർ നോക്കേണ്ട ആവശ്യമില്ല. അവരെ സംബന്ധിച്ച് അവർക്കൊരു pan India, pan world strategy and modus ഒപ്പറാണ്ടിയാണുള്ളത്. മിഷണറിമാരെ കണ്ട തല്ലുക, ക്രിസ്ത്യാനികളെ ആക്രമിക്കുക എന്നുള്ള അവരുടെ ഒരു പ്രഖ്യാപിത നിലപാടാണ്. അത് സമ്മതിക്കില്ല അവർ. അവർക്ക് R S S B J പിയും ഇവിടെ ബിഷപ്പ് ഹൗസുകൾ സന്ദർശിക്കുന്നുണ്ട് എന്ന് നോക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ കിട്ടിയ നിർദ്ദേശപ്രകാരം അവർ പ്രവർത്തിക്കുന്നു. അപ്പോഴാണ് ഈ കോൺഫ്ലിക്റ്റ് വരുന്നത്. ഞാൻ ഇന്നലെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു, ഒരേ സമാന സ്വഭാവമുള്ള രണ്ട് സംഘപരിവാർ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്, മറ്റൊന്ന് ഹിന്ദു ഐക്യവേദി. ഈ ഹിന്ദു ഐക്യവേദി ഉണ്ടാക്കാനുള്ള കാരണം തന്നെ കേരളത്തിൽ ക്രൈസ്തവ ക്രൈസ്തവ സമൂഹത്തിൻ്റെയും സഭയുടെയും പിന്തുണ ലഭിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി ആർ എസ് എസ് രൂപീകരിച്ച സംഘടനയാണ്. പക്ഷേ ഈ ഒരേ സ്വ സമാന സ്വഭാവമുള്ള എന്നാൽ വ്യത്യസ്ത ഒബ്ജക്റ്റീവുള്ള രണ്ട് സംഘടനകൾ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റാണ് നമ്മൾ നല്ലേപ്പള്ളിയിലും തത്തമംഗലത്തും കാണുന്നത്. ഒരു വശത്ത് ജോർജ് കുര്യൻ അതിനെ തള്ളി പറയുന്നു, മറുവശത്ത് വി എച്ച് പി അത് ഞങ്ങളുടെ ഞങ്ങളുടെ ആളുകൾ തന്നെയാണ് ചെയ്തതെന്ന് പറയുന്നു, അത് കുഴപ്പമില്ല എന്ന് പറയുന്നു, സി പി എം ഞങ്ങളെ കുടുക്കിയതാണെന്ന് ആരോപിക്കുന്നു. അതിങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും വി എച്ച് പിയുടെ ഭാഗത്തുനിന്നും എല്ലായിടത്തും വരുവാണ്. ഇത് വരുന്നതെന്ന് വെച്ചാൽ എന്താണ് പറയുക, എല്ലായിടത്തും ആക്രമിക്കപ്പെടുന്ന ആടിനെ ഒരു വശത്ത് മാത്രം വളർത്താൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റാണ്. ഈ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് സംഘപരിവാറിനകത്തുണ്ട്, ആ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് സഭകൾക്കകത്തും ഉണ്ട്.
ദാവൂദ് സാഹിബ്, ഈ പാലക്കാട് മണിപ്പൂർ വിഷയങ്ങളൊക്കെ കത്തി നിൽക്കുമ്പോഴും കത്തോലിക്ക സഭ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്?
അല്ല, കത്തോലിക്ക സഭയുടെ പലതരത്തിലുള്ള നിസ്സഹായതകളുണ്ട്. അതേക്കുറിച്ച് ബാജിംസ് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചല്ലോ. കേരളത്തിലെ ഇപ്പം കേരളത്തിലിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അഖിലേന്ത്യാ തലത്തിൽ എന്താണ് ആർ എസ് എസും ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ റിപ്പോർട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരായുള്ള അതിക്രമത്തിൽ എത്ര മുപ്പത്തിനാല് ശതമാനം വർധന ഉണ്ടാവുമെന്നാണ് അവരുടെ റിപ്പോർട്ട് പറയുന്നത്. ഓരോ വർഷവും വർധന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണ്? അത് ആർ എസ് എസിൻ്റെ ഒരു പ്രോജക്റ്റാണ്. പ്രോജക്റ്റിന് ചുമ്മാ പറയുകയല്ല. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇറങ്ങിയിട്ടുള്ള ഓർഗന ജനുവരി രണ്ടിന് ഇറങ്ങിയിട്ടുള്ള ഓർഗനൈസർ വീക്ക്ലിയുടെ മുഖപ്രസംഗം, ഓർഗനൈസർ ആർ എസ് എസിൻ്റെ മുഖപത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടിന് ഇറങ്ങിയത് എന്ന് പറയുമ്പം ഒരു ക്രിസ്മസ് സീസൺ കഴിഞ്ഞ ഉടനെ ഇറങ്ങിയ ഓർഗനൈസർ വീക്കിലിയുടെ മുഖലേഖനം, അതിൻ്റെ തലക്കെട്ട് എന്താണെന്ന് വെച്ചാൽ ഡിസാസ്റ്ററസ് സെലിബ്രേഷൻ. ഡിസാസ്റ്ററസ് സെലിബ്രേഷൻ എന്ന് ഇതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിനെ കുറിച്ചാണ്.
ക്രിസ്മസ് ആഘോഷം.
ഡിസാസ്റ്റർ സെലിബ്രേഷൻ ഓഫ് ക്രിസ്മസ് എന്ന് തന്നെയാണ് തലക്കെട്ട്. അത് എഴുതി ഏതെങ്കിലും ഈ ഫ്രിഞ്ച് എലമെൻ്റ് അല്ല എഴുതിയിരിക്കുന്നത്, പ്രഫുല്ല ഖേഡ്കർ. പ്രഫുല്ല ഖേഡ്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എഡിറ്ററാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആർ എസ് എസ് ബുദ്ധിജീവിയാണ്. ഇംഗ്ലീഷിൽ എഴുതുകയും ഇംഗ്ലീഷിൽ സംസാരിക്കുകയും ചെയ്യുന്ന ആർ എസ് എസ് ബുദ്ധിജീവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇറങ്ങിയിരിക്കുന്ന, വെച്ചാൽ ക്രിസ്മസ് സീസണിൽ ഇറങ്ങിയിരിക്കുന്ന ഡിസംബർ ഇരുപതിന് ഇറങ്ങിയിരിക്കുന്ന ഓർഗനൈസർ വീക്കിലിൽ വേറൊരു ലേഖനമുണ്ട്, Christmas and New Year neither so merry nor so happy. എന്താണ് ക്രിസ്മസ്? ഇത് മെറി ക്രിസ്മസും അല്ല, ഹാപ്പി ന്യൂ ഇയറും അല്ല. അത് എഴുതിയിരിക്കുന്നത് രവി ശർമ്മ എന്ന് പറഞ്ഞിട്ട്, രവി ശർമ്മ ഇതിൻ്റെ അസിസ്റ്റൻ്റ് എഡിറ്ററാണ്, ഫ്രിഞ്ച് എലമെൻ്റ് അല്ല, ഓർഗനൈസറിൻ്റെ അസിസ്റ്റൻ്റ് എഡിറ്ററാണ്. ആ ലേഖനം ഭയങ്കര രസമാണ് വായിക്കാൻ. രണ്ട് ബില്യൺ ആളുകളാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. രണ്ട് ബില്യൺ ആളുകൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എത്ര ക്രിസ്മസ് കാർഡ് വേണ്ടി വരും? അപ്പോൾ ഇത്രയും ക്രിസ്മസ് കാർഡ് അച്ചടിക്കാൻ വേണ്ടിയിട്ട് എന്തോരം കാർഡ് വെട്ടേണ്ടി വരും? അത് ഈ ഗ്ലോബൽ എന്ത് വാർമിംഗാണ്, ഗ്ലോബൽ വാർമിംഗ് നടക്കണ ഈ കാലത്ത് ഇതിനുവേണ്ടി ഇത്രയും കാട് കാട് ഇതാക്കി ഈ പിന്നെ ഓസോൺ പാളിക്കൊക്കെ തുളയുണ്ടാക്കി ഭയങ്കര പ്രശ്നം ആക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരേ ഒരു വർഷത്തിൻ്റെ ആദ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലും ഓർഗനൈസറിൽ അതിൻ്റെ തന്നെ എഡിറ്റോറിയൽ ബോർഡിലെ സുപ്രധാനപ്പെട്ട ആളുകൾ എഴുതിയിരിക്കുന്ന ലേഖനം ക്രിസ്മസ് ആഘോഷത്തിനെതിരെയുള്ള സൈദ്ധാന്തിക നിലപാടുകളാണ്. അപ്പോൾ അത് വായിക്കുന്ന ഈ നല്ലേപ്പള്ളിയിലെ ഖണ്ഡ് പ്രമുഖുണ്ടല്ലോ, ഈ ഖണ്ഡ് പ്രമുഖ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ പിന്നെ നമ്മൾ എന്നാ പറയാനാ. അപ്പോൾ ഇതേക്കുറിച്ചാണ് എന്താണ് ബഹുമാന്യനായ ആൻഡ്രൂസ് താഴത്ത് മോഡി പങ്കെടുത്ത പരിപാടിയിൽ ഫ്രിഞ്ച് എലമെൻറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫ്രിഞ്ച് എലമെൻ്റ് അല്ല, ഇത് പ്രോജക്റ്റാണ്. ഇതിലെ പ്രശ്നം ഇതാണ്, കേരളത്തിലിത് കേരളത്തിൽ വ്യത്യസ്തമായൊരു ലൈൻ സ്വീകരിക്കാനാണ് പിന്നെ ബി ജെ പി ആഗ്രഹിക്കുന്നത്, കേരളത്തിലും ഗോവയിലും. കാരണം അത് ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ഒരു ലൈൻ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ആശയക്കുഴപ്പങ്ങൾ, കൺഫ്യൂഷൻ, അത് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ സഭയ്ക്ക് അതേക്കുറിച്ച് പറയാനൊരു ഒരുതരം ധൈര്യക്കമ്മി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അത് കേരളത്തിലെയും ഗോവയിലെയും മാത്രം സവിശേഷ സാഹചര്യമാണ്. അതേക്കുറിച്ച് വളരെ ഗംഭീരമായിട്ട് ഇന്ന് കാസ ഒരു പ്രസ്താവന ഇറക്കിയിട്ട് അവരുടെ ഫേസ്ബുക്ക് പേജിലിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നല്ലേപ്പള്ളി ഇൻസ്റ്റ് ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടാണ്. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരു തരത്തിലും തടസ്സപ്പെട്ടിട്ടില്ല എങ്കിൽ തന്നെയും, ശ്രദ്ധിക്കണം, സ്കൂളിലെ മുദ്ര ശ്രദ്ധിക്കണം, സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരു തരത്തിലും തടസ്സപ്പെട്ടിട്ടില്ല എങ്കിൽ തന്നെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുടെ നടപടി തികച്ചും അനാവശ്യവും ഉത്തരവാദപ്പെട്ട ഒരു സംഘടനയുടെ പ്രവർത്തകർക്ക് ചേരാത്തതും, അടുത്തതാണ് ശ്രദ്ധിക്കേണ്ട സൈഫു, കേരളത്തിലെ സവിശേഷ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള ബുദ്ധിശൂന്യമായ പ്രവൃത്തിയും തന്നെയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡേ ഈ ജാതി പരിപാടിയൊക്കെ അവിടെ നടത്തേണ്ടതാണ്.
ഡൽഹിയിലും ഒഡീഷയിലും യു പിയിലൊക്കെ. കേരളത്തിൻ്റെ സവിശേഷ സാഹചര്യത്തിൽ ഈ ജാതി പരിപാടി എടുത്തു കഴിഞ്ഞാൽ അതെന്തായി പോവും? അത് മോശമാവുന്നല്ല, അത് ബുദ്ധിശൂന്യമായ പ്രവൃത്തിയായിട്ട് വിലയിരുത്തപ്പെടും. അപ്പോൾ അതാണ് സംഭവിച്ചത്. ഖണ്ഡ് ഭാരവാഹി ഈ കേരളത്തിൻ്റെ സവിശേഷ സാഹചര്യം മനസ്സിലാക്കാതെ നമ്മുടെ ഓർഗനൈസറുടെ ലേഖനം വായിച്ചിട്ട് നടപ്പിലാക്കിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ അതിനോട് ശരിയാം വിധം പ്രച പ്രതികരിക്കുവാൻ നമ്മുടെ ക്രിസ്ത്യൻ മതനേതൃത്വത്തിന് സാധിക്കുന്നില്ല. അത് ഒരു സങ്കടകരമായ കാര്യമാണ്. കേരളത്തിൽ ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരൊരുപാട് പലതരത്തിലുള്ള ക്രൈസിസിലൂടെ പോകുന്നുണ്ട്. പലതരത്തിലുള്ള ക്രൈസിസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ എടുക്കുക, ഇപ്പോൾ കാർഷിക മേഖലയിലുണ്ടായ പ്രശ്നം, ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, വന്യജീവി, ഇത് ഇതൊക്കെ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരു ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അതൊക്കെ വലിയ പ്രശ്നം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടന്നു. എന്താ അറിയോ? അവിവാഹിതരായ യുവാക്കളുടെ സംഗമം. മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാത്ത ആയിരക്കണക്കിന് വരാപ്പുഴ, ആലപ്പുഴ, കൊല്ലം ഈ മൂന്ന് രൂപതകളുടെ കീഴിൽപ്പെടുന്ന യുവാക്കളുടെ സംഘമാണ് നടത്തിയത്. ആയിരക്കണക്കിന് യുവാക്കൾ പങ്കെടുത്തു. ഇത് കത്തോലിക്ക മറ്റ് സഭകളുടെയും നിരവധിയായിട്ടുള്ള കണക്കുകളും പ്രസ്താവനകളും വന്നിട്ടുണ്ട്. അവിവാഹിതരായ യുവാക്കളുടെ എണ്ണം പെരുകുന്നു, ജനന നിരക്കിലെ കുറവ്, വർദ്ധിച്ച കുടിയേറ്റം. ഇത് ഇത് വർദ്ധിച്ച കുടിയേറ്റം ഉണ്ടാകുന്നു, ജനനിരക്കിൽ കുറവുണ്ടാകുന്നു പറയുമ്പോൾ അതെങ്ങനെയാണ് ഒരു ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ബാധിക്കുക എന്ന് പറയുമ്പോൾ ഉദാ നോക്കൂ, ജനനിരക്കിൽ കുറയുന്നു, കുടിയേറ്റം വ്യാപകമായിട്ടുണ്ടാകുന്നു, ഒരു പ്രൊഡക്റ്റീവ് പോപ്പുലേഷൻ്റെ അഭാവം വരികയാണ് ആ സമൂഹത്തിൽ. ഉൽപാദനക്ഷമതയുള്ള ചെറുപ്പക്കാരുടെ എണ്ണം കുറയുന്നു. അത് സ്വാഭാവിക സമ്പദ്ഘടനയെ ബാധിക്കുന്നു. വസ്തുവിൻ്റെ വില കുറയുന്നു, കച്ചവടം കുറയുന്നു, വാടക കുറയുന്നു. ഈ നിലക്ക് പല പല സ്വഭാവത്തിൽ കമ്മ്യൂണിറ്റി ലൈഫിനെ തന്നെ അവരുടെ സാമൂഹ്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ തൊണ്ണൂറുകൾ മുതൽ കെ സി ബി സിയുടെ നേതൃത്വമാണ് എൻ്റെ ഓർമ്മ, പ്രോ ലൈഫ് മിനിസ്ട്രി എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. പ്രോ ലൈഫ് മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ സമുദായത്തെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ സംവിധാനമാണ് പ്രോ ലൈഫ് മിനിസ്ട്രി. അത് തുടങ്ങിയ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ കാക്കനാട് പി ഒ സി ഇല്ലേ, അവിടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ അതിൻ്റെ മുറ്റത്തുള്ള ഈ ചാമ്പ മരങ്ങളിലൊക്കെ ഒരു ഫ്ലക്സ് തൂക്കി വെച്ചിട്ടുണ്ട്. അവിടെയുള്ള മരങ്ങളിലൊക്കെ ഫ്ലക്സ്, ആ ഫ്ലക്സ് എന്ന് വെച്ചപ്പം എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പടം, A P J Abdul Kalam കുടുംബത്തിലെ മൂ നാലാമത്തെ കുട്ടി, ജന കുടുംബ അബ്ദുൽ കലാമിൻ്റെ മാതാപിതാക്കൾ ജനകീയ ജനകീയാസൂത്രണമല്ല എന്തായിരുന്നു, കുടുംബാസൂത്രണം നടപ്പിലാക്കിയിരുന്നെങ്കിൽ നമുക്ക് എ പി ജെ അബ്ദുൽ കലാമിനെ കിട്ടുമായിരുന്നു.
കുടുംബാസൂത്രണം, സച്ചിൻ ടെണ്ടുൽക്കർ
സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പടം, സച്ചിൻ ടെണ്ടുൽക്കർ കുടുംബത്തിലെ നാലാമത്തെ കുട്ടി, ടെണ്ടുൽക്കറിൻ്റെ, ഇങ്ങനെ കുറേ അധികം പ്രമുഖരായിട്ടുള്ള ഇന്ത്യക്ക് അകത്തും പുറത്തുള്ള ആളുകളുടെ പടം വെച്ചിട്ട് അവർ അവരുടെ സിബ്ലിങ്സ് എത്ര പേരാണ്, അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും ഈ പറയുന്ന നയം നടപ്പിലാക്കിയിരുന്നത് അവരുണ്ടാകുമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടുള്ള, പക്ഷെ അന്ന് തൊണ്ണൂറ് മുതൽ ഈ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, പ്രോ ലൈഫ് മിനിസ്ട്രി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടല്ലേ, പാലാ പിതാവ് ഒരു പാലാ രൂപത ഒരു ഒരു സ്കീം പ്രഖ്യാപിക്കുന്നു, അഞ്ചിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിപ്പിക്കുന്നവർക്ക് ഇത്ര ഇന്ന ഇന്ന ഇൻസെൻറ്റീവ്സ്, നാലിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിപ്പിക്കുന്ന ഇന്ന ഇന്ന ഇൻസെൻറ്റീവ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്കീം പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ആന്തരികമായിട്ടുള്ള പ്രതിസന്ധികൾ ധാരാളമായിട്ട് സഭ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആന്തരികമായ പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോൾ ആ പ്രതിസന്ധികൾ എന്താണെന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുക, അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ് സാമാന്യമായിട്ട് ഒരു ഏത് സമുദായ നേതൃത്വമാണ് ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൻ്റെയൊക്കെ കുറ്റം മുസ്ലിം സമുദായത്തിന് മേൽ ചാർത്തുന്ന ഒരു പ്രവണത സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും കാസ പോലെയുള്ള തീവ്ര ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സി ഒരു പ്രശ്നം പരിഹരിക്കാൻ ആദ്യം വേണ്ട എന്താണ്? പ്രശ്നത്തെ ഐഡൻറ്റിഫൈ ചെയ്യണം.
തിരിച്ചറിയണം.
അപ്പോൾ ആ ആന്തരികമായ പ്രശ്നങ്ങളെ ആ നിലക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം. അതിൻ്റെ പരിഹാര മാർഗ്ഗം എന്താണ്, കാരണം എന്താണെന്ന് കണ്ടെത്തണം. അത് സാധിക്കുന്നില്ല. പിന്നെ ബാഹ്യമായ പ്രശ്നങ്ങൾ, ബാഹ്യമായ ഭീഷണികൾ. ഇത് ആന്തരികമായ ഭീഷണികളാണെങ്കിൽ ബാഹ്യമായ ഭീഷണി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ക്രിസ്തീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായ ഏറ്റവും വലിയ ഭീഷണി സംഘ് പരിവാർ തന്നെയാണ്. സംഘ് പരിവാർ രാഷ്ട്രീയമാണ്, സംഘ് പരിവാർ മുന്നോട്ട് വെക്കുന്ന അജണ്ടകളാണ്. അതിനെയും ശരിയാം വിധം അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതുണ്ടാക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ. സംഘ് പരിവാറിൻ്റെ പ്രഖ്യാപിത നിലപാടാണ് ഇൻറ്റേർണൽ എനിമിയായിട്ട് അവർ ഐഡൻറ്റിഫൈ ചെയ്ത മൂന്ന് കൂട്ടരിൽ ഒരു കൂട്ടരാണ് ക്രിസ്ത്യൻസ് എന്നുള്ളത്. See, it's a well documented fact. ഡോക്യുമെൻ്റഡായ fact മാത്രമല്ല, പ്രാക്ടീസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെ ആ നിലയ്ക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആന്തരികമായ പ്രതിസന്ധിയെയും ബാഹ്യമായ പ്രശ്നങ്ങളെയും രണ്ടിനെയും കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അതാണ് ക്രിസ്ത്യൻ സഭ അഭിമുഖീകരിക്കുന്ന ഏത് ഏത് സഭകളാണെങ്കിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ റെപ്രസെൻ്റ് ചെയ്ത നേതാക്കളാരാണ്? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ആരാണ് ചാനലുകൾ വന്ന് സംസാരിക്കുന്നത്? പി സി ജോർജ്, എന്താണ് കെന്നഡി കരിമ്പിങ്കാല, കെവിൻ പീറ്റർ, ഇങ്ങനെ എന്താണ് സബ്സ്റ്റാൻഡേർഡായി സംസാരിക്കുന്നവർ മാത്രം ഒരു കമ്മ്യൂണിറ്റിയുടെ സ്പോക്സ് പേഴ്സൺസായിട്ട് വരിക, അവർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുക, അവർ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് വരുന്നതിൽ എഗൈൻ അത് ഈ ക്രൈസിസ്, ഈ പ്രതിസന്ധിയെ കൂടുതൽ കൂടുതൽ തീവ്രമാക്കുകയുള്ളൂ. ഇത് നല്ലേപ്പള്ളിയിലെ ആക്രമണം, അതിനോടുണ്ട അതിനോട് പ്രതികരിക്കാൻ സാധിക്കാതെ വരുന്ന നിസ്സഹായാവസ്ഥ എന്ന് പറയുന്നത് ഇന്നലെയും ഇന്നലെയും ഇന്നുമായിട്ടുണ്ടായ ഒരു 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 ഇമ്മീഡിയറ്റ് ഇവൻറ്റ് മാത്രമാണ്. ഗൗരവപ്പെട്ട പ്രശ്നങ്ങൾ ഗൗരവപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ആ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ പ്രശ്നങ്ങളെയും അതിൻ്റെ കാരണങ്ങളെയും തിരിച്ചറിയാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നുള്ളതാണ് സഭ അനുഭവിക്കുന്ന പ്രതിസന്ധി. ആ പ്രതിസന്ധിയെ അവർ മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ എന്ന് മാത്രം പറയാം.